ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഹാട്രിക് ഫൈനലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ടീം india. ഈ സൈക്കിളിൽ ഇനി നടക്കാനിരിക്കുന്ന ഒമ്പത് ടെസ്റ്റുകളിൽ നാലെണ്ണം കൂടി വിജയിക്കാനായാൽ അടുത്ത വർഷത്തെ ഫൈനലിലേക്ക് ടിക്കറ്റെടുക്കുന്ന ആദ്യത്തെ ടീമായി india മാറും. final ബർത്ത് അരികിലാണെങ്കിലും നായകൻ rohit ശർമ്മയുടെ ഫോമിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. സമീപകാലത്ത് റെഡ് ബോൾ ക്രിക്കറ്റിൽ ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ അദ്ദേഹത്തിന് മുട്ടിടിക്കുന്നതാണ് ഇതിന് കാരണം. ഇന്ത്യയെ സംബന്ധിച്ച് ഫൈനലിലെ നിർണായക താരങ്ങളിലൊരാളാണ് ഹിറ്റ്മാൻ. അദ്ദേഹത്തിന്റെ ബാറ്റ് തീ തുപ്പിയില്ലെങ്കിൽ തുടരെ മൂന്നാം തവണയും final ഇന്ത്യക്ക് കാലിടറിയേക്കും. ഏറ്റവും അവസാനമായി ബംഗ്ലാദേശിനെതിരെ കളിച്ച ആദ്യ ടെസ്റ്റിലും രോഹിത്തിനെ മടക്കിയത് പേസർമാരാണ്. ആദ്യ ഇന്നിംഗ്സിൽ ആറ് റൺസ് മാത്രമെടുത്ത അദ്ദേഹത്തെ പുറത്താക്കിയത് ഹസൻ മഹ്മൂദാണ്. രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് റൺസെടുത്ത രോഹിത്തിനെ ടസ്കിൻ അഹമ്മദും മടക്കുകയായിരുന്നു. ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ ഈ ഫോർമാറ്റിൽ തന്റെ ദൗർബല്യം മറികടക്കാൻ rohit ശ്രമിച്ചേ തീരൂ. ഇന്ത്യക്ക് വേണ്ടി സമീപകാലത്ത് കളിച്ചിട്ടുള്ള പതിമൂന്ന് ടെസ്റ്റ് ഇന്നിംഗ്സുകളെടുത്താൽ അതിൽ ഏഴിലും rohit Sharma പുറത്തായത് ഫാസ്റ്റ് ബൗളർമാരാണ്. ഇരുപത്താറ് പോയിന്റ് മൂന്ന് ശരാശരിയിൽ നൂറ്റി എൺപത്തിനാല് റൺസാണ് അദ്ദേഹം നേടിയത്. ഡോട്ട് ബോൾ ശരാശരി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആണ്. ടെസ്റ്റിൽ കഴിഞ്ഞ വർഷത്തെ പ്രകടനവുമായി താരതമ്യം ചെയ്താൽ പേസർമാർക്കെതിരെ രോഹിത്തിന്റെ ബാറ്റിംഗ് വലിയ ഇടിവ് തന്നെ സംഭവിച്ചിട്ടുള്ളതായി കാണാം. ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ നേരത്തെ അനായാസം ബൗണ്ടറികൾ പായിച്ചിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ പഴയ മിടുക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പേസർമാർക്കെതിരെ രോഹിത്തിന്റെ ഡോട്ട് ബോൾ ശരാശരി ഉയർന്നതായും ആശങ്കപ്പെടുത്തുന്ന കാരണമാണ്. ഈ ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ ദൗർബല്യം മനസ്സിലാക്കി സമർത്ഥമായി പൂട്ടാൻ പേസർമാർ പഠിച്ചുവെന്ന് ഇതിൽ നിന്നും വ്യക്തം. rohit ശർമ്മയ്ക്ക് ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ പഴയ മിടുക്ക് ഇപ്പോൾ കൈമോശം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നതാണ് അടുത്ത ചോദ്യം. ഇതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത്, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ശക്തമായ പേസ് നിരയെ ഈ വർഷം ടീമിൽ rohit നേരിട്ടതായിരിക്കാം. ഈ വർഷം സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിനു ശേഷം rohit കളിച്ചത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ്. മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ജെയിംസ് ആൻഡേഴ്സണുമായുൾപ്പെടെ ശക്തമായ ബോളിംഗ് നിര ഇംഗ്ലണ്ടിന് ഉണ്ടായിരുന്നു. മൂർച്ചയേറിയ അവരുടെ പേസാക്രമണത്തെ നേരിട്ടത് കാരണം രോഹിത്തിന്റെ പ്രകടനത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കാം. ഇംഗ്ലണ്ടുമായി നാട്ടിൽ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യൻ ടീം കളിച്ചത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ final അടുത്ത വർഷമാണ് നടക്കാനിരിക്കുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇവയിലൊരു ടീമായിരിക്കും ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. കലാശക്കളിയിൽ ഇവരിൽ ആരെ എതിരാളികൾ ആയി ലഭിച്ചാലും അത് ഇന്ത്യക്ക് വെല്ലുവിളിയാകും. കാരണം ശക്തമായ പേസ് നിരയാണ് രണ്ട് ടീമുകൾക്കും ഉള്ളത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ഫൈനലുകളിൽ ഇന്ത്യയെ തോൽപ്പിച്ചത് കിവീസും ഓസീസുമായിരുന്നു. ന്യൂസിലാൻഡാണ് എതിരാളികളാണെങ്കിൽ ടിം സൗത്തി നയിക്കുന്ന മൂർച്ചയേറിയ പേസ് നിരയാണ് രോഹിത്തിനും ഇന്ത്യൻ താരങ്ങൾക്കും നേരിടേണ്ടി വരിക. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് പലപ്പോഴായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ടീമുകളിലൊന്നാണ് കിവീസ്. മറുഭാഗത്ത് ഇന്ത്യയുടെ മറ്റൊരു പേടി സ്വപ്നമാണ് കങ്കാരുപ്പട. അവസാനത്തെ WTC ഫൈനലിൽ ഇന്ത്യയെ കരയിപ്പിച്ചാണ് ഓസീസ് കിരീടത്തിൽ മുത്തമിട്ടത്. ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും ജോഷ് ഹെയ്സൽവുഡും മിച്ചൽ സ്റ്റാർക്കും ഉൾപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച പേസ് നിരയാണ് ഓസീസിന്റേത്. അവരെ നന്നായി കൈകാര്യം ചെയ്ത് rohit കസറിയെങ്കിൽ മാത്രമേ ഇന്ത്യയുടെ കിരീട സാധ്യതയും വർധിക്കുകയുള്ളൂ.